രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി രൂപയിലധികം വിദേശ സഹായം കൈപ്പറ്റിയ സംഘടനകളുടെ പേരുവിവരങ്ങളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരസ്യപ്പെടുത്തിയത്. കേരളത്തിൽ നൂറ്റിനാൽപ്പത്തിമൂന്ന് മതസാമുദായിക സന്നദ്ധ സംഘടനകൾ ഒരു കോടി രൂപയിലധികം വിദേശ സഹായം കൈപ്പറ്റി. കെ പി യോഹന്നാന്റെ ബിലീവേഴ്സ് ചർച്ച് ഓഫ് ഇന്ത്യക്ക് നൂറ്റി അറുപത് കോടി രൂപയും മാതാ അമൃതാനന്ദമയി മഠത്തിന് അറുപത്തൊന്ന് കോടി രൂപയും വിദേശ സഹായം ലഭിച്ചു. ബിലീവേഴ്സ് ചർച്ചിന് ടെക്സാസിൽ നിന്നാണ് കൂടുതൽ ധനസഹായം എത്തിയത്. കുഴൽക്കിണർ കുഴിക്കാനെന്ന പേരിൽ പതിനൊന്ന് കോടി പതിനേഴ് ലക്ഷം രൂപ സ്വീകരിച്ചുവെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികളിൽ നിന്നാണ് അമൃതാനന്ദമയി മഠത്തിന് കൂടുതൽ സംഭാവനകൾ എത്തിയത്. വരാപ്പുഴ, തൃശൂർ, കൊച്ചി, കാഞ്ഞിരപ്പള്ളി, പാലാ, കോട്ടയം രൂപതകൾ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ രൂപതകളും മുസ്ലിം സംഘടനകളും വൻ വിദേശ സഹായം കൈപ്പറ്റിയതായി ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നു. കേരളത്തിലെ ഒൻപത് സംഘടനകൾ പത്ത് കോടി രൂപയിലധികം വിദേശ സഹായം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തിൽ കോഴിക്കോട് ആസ്ഥാനമായ ഓഫർ എന്ന സംഘടനയാണ് കൂടുതൽ പണം സ്വീകരിച്ചിരിക്കുന്നത്, ഒൻപത് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ. നെയ്യാറ്റിൻകര രൂപത, സി എസ് ഐ മധ്യകേരള ഇടവക, കൊല്ലം രൂപത എന്നിവയും സഹായം സ്വീകരിച്ചിട്ടുണ്ട്. ചട്ടം ലംഘിച്ചതിന് കേരളത്തിലെ നാനൂറ്റൻപത് സന്നദ്ധ സംഘടനകളെ വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലക്കി. മതസംഘടനകളും ആദിവാസി സംഘടനകളും ലൈബ്രറികളും ആശുപത്രികളും വിലക്കേർപ്പെടുത്തിയ സംഘടനകളിൽപ്പെടുന്നു. വിദേശത്ത് നിന്ന് സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള ഏത് സഹായം സ്വീകരിക്കുന്നതും ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞു. രാജ്യത്തെ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊൻപത് സന്നദ്ധ സംഘടനകൾക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയത്. കൂടംകുളം സമരം നടത്തുന്ന സംഘടനകൾ വിദേശ സഹായം പറ്റുന്നുവെന്ന സർക്കാരിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് വിദേശ സഹായം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. Sarun Ejose, Indiavision, New Delhi.